Hello friends, U കെയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിന്റെ നേതൃത്വത്തിൽ പല രീതിയിൽ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്. ഈ പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിനെ ഓൾറെഡി യു കെ ഗവൺമെന്റ് നിരോധിച്ചതാണ്. അപ്പോൾ എങ്കിൽ കൂടി അവർ വീണ്ടും പ്രതിഷേധിക്കുകയാണ്. കാരണം ഈ ദിവസം മാഞ്ചസ്റ്ററിൽ ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ രണ്ട് പേരാണ് മരണപ്പെട്ടത്. മാഞ്ചസ്റ്ററിലെ ഒരു ജി- ഒരു യഹൂദി ആ, ആരാധനാലയമാണ് ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ ഇതേ തുടർന്ന് യു കെയിലേക്ക് പ്രതിഷേധങ്ങൾ നടത്താൻ വേണ്ടി ഗവൺമെന്റ് അനുവാദം നൽകുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യു കെ ലണ്ടനിലെ പ്രതിഷേധങ്ങൾ നടക്കുകയുണ്ടായി. ലണ്ടൻ, മാഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം എന്നിവിടങ്ങളിൽ ഈ പാലസ്തീൻ അനുകൂല സംഘടനയുടെ പ്രതിഷേധങ്ങൾ നടക്കുകയുണ്ടായി. അങ്ങനെ നടത്തരുത് എന്ന് ഗവൺമെന്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം മാഞ്ചസ്റ്ററിലുണ്ടായ ആക്രമണത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ. എന്നിട്ട് പോലും ഈ ഒരു പ്രതിഷേധകാരികൾ പ്രതിഷേധം നടത്തുകയുണ്ടായി. അഞ്ഞൂറോളം പേരെ ലണ്ടനിൽ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇനി പ്രതിഷേധങ്ങൾ നടത്താനുള്ള അനുവാദം നൽകില്ല എന്ന രീതിയിലാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പോലീസിന് പ്രത്യേക അധികാരങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ നമ്മുടെ ലിങ്ക് ഉണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നേരെ നിങ്ങൾ ഈ ഒരു ഫുൾ വീഡിയോ കാണുക. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Bye, see you.